സോഷ്യൽ മീഡിയയിൽ കടുത്ത അധിക്ഷേപം നേരിടേണ്ടി വരുന്ന നടിയാണ് അന്ന രാജൻ. ഉദ്ഘാടന ചടങ്ങുകൾക്കും സിനിമാ ഇവന്റുകൾക്കും എത്തുന്ന അന്ന രാജന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. പലപ്പോഴും ബോഡി ഷെയ്മിംഗ് ചെയ്തുകൊണ്ടുള്ള കമന്റുകളാണ് അന്ന രാജന് നേരെ വരാറ്. വണ്ണം കൂടിയെന്ന് പറഞ്ഞ് പലരും നടിയെ പരിഹസിച്ചു. ക്രൂരമായ പരിഹാസങ്ങൾ വന്നപ്പോഴും നടി അത് അവഗണിച്ചു. ഇപ്പോഴിതാ വണ്ണം കുറച്ചതിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അന്ന രാജൻ. സുഹൃത്തുക്കളെ, ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഒഴിവാക്കിയതല്ല. എന്റെ വണ്ണം കുറയ്ക്കാൻ ഞാൻ കഠിനാധ്വാനം ചെയ്തു. ഞാനിപ്പോൾ സന്തോഷവതിയും ആരോഗ്യവതിയുമാണ്. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാനിപ്പോൾ ഹഷിമോട്ടോ തൈറോയ്ഡ് സിറ്റിയുടെ ചികിത്സയിലാണ്. എനിക്കിപ്പോൾ യുവത്വവും ആത്മവിശ്വാസവും തോന്നുന്നുവെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. എന്റെ ഫൈനൽ ഗോളിൽ ഞാൻ എത്തിയിട്ടില്ല. ഒരുപാട് ദൂരം എനിക്ക് പോകാനുണ്ട്. ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. എന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സിനെ കുറിച്ച് ആശങ്കപ്പെടുന്നവരുമുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഞാനത് ആസ്വദിച്ചു. കാരണം ഇതാണ് ഞാൻ കാത്തിരുന്ന യഥാർത്ഥത്തിലുള്ള ഞാൻ. എന്നെക്കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിനോടും ഇൻഫ്ലുവൻസർമാരോടും പറയാനുള്ളത്, ഞാനിപ്പോഴും നിശബ്ദത പാലിച്ചത് എനിക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടുന്നതിൽ ഞാനും ഒരു പങ്കാണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. അതിനാൽ തുടർന്നോളൂ. ദയവ് ചെയ്ത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. നിങ്ങൾക്ക് സന്തോഷം തരുന്നത് ചെയ്യുക, പക്ഷേ കരുണ വേണമെന്നും അന്ന രാജൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.